ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
മാഡത്തിന്റെ ശത്രുവാണെങ്കിൽ പോലും അതൊരു മനുഷ്യനല്ലേ? മനുഷ്യാവകാശ ലംഘനമല്ലേ ഒരാളെ അടച്ചിടുന്നത്? ഒരു ജീവന്റെ വിലയെങ്കിലും കൊടുക്കണ്ടേ?
മതി, നിർത്ത. ജീവന്റെ വിലയാത്. അവിടെ ആ മുറി കിടക്കുന്നത് എന്റെ ജീവൻ തന്നെയാ. എന്റെ മകൻ ഋഷി.
മാഡം, സ്വന്തം മകൻ.
അങ്ങനൊരു മകൻ ഇവിടെയുള്ളൊരു കാര്യം ആരും അറിയാൻ പാടില്ലെന്ന് കരുതി. പക്ഷെ നീ അത് തെറ്റിച്ചു. അതാ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടത്.
മാഡം, സ്വന്തം മകൻ. എന്താ എന്താ പറ്റിയത്?
ഒരു പ്രണയം, അതിനെ തുടർന്നുണ്ടായൊരു ആക്സിഡന്റ്. അന്ന് കിടപ്പിലായതാ എന്റെ മോൻ. ഞാൻ ജീവിക്കുന്നതേ അവന് വേണ്ടിയിട്ടാ. എന്റെ കമ്പനികളും ആസ്തികളും എഴുന്നേക്കാനോ നടക്കാനോ സാധിക്കാത്ത ഒറ്റക്കിടപ്പ് കിടക്കുന്ന എന്റെ ഋഷിക്ക് വേണ്ടിയിട്ടുള്ളതാ. അവന്റെ ഓർമ്മകളിലിപ്പോ കൈവിട്ടുപോയ ആ പെൺകുട്ടി മാത്രമേ ഉള്ളൂ.
ലീന എന്നാണോ കുട്ടിയുടെ പേര്?
അതെ,
ആ കുട്ടി
കൂടുതലൊന്നും ചോദിക്കണ്ട. ഇവിടെ ഇങ്ങനൊരാളുള്ളത് എനിക്കും ഒന്ന് രണ്ട് പേർക്കും മാത്രമേ അറിയൂ. ഇപ്പൊ ഇതാ നിനക്കും. ഇത് മറ്റാരും അറിയുന്നത് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് നിയന്ത്രണങ്ങൾ വെച്ചിരുന്നത്. മനസ്സിലായി കാണുമല്ലോ?
മനസ്സിലായി.
ഈ വലിയ രഹസ്യം മനസ്സിലാക്കിയ നീ ഇനി ഇവിടുന്ന് പോകുന്നില്ല. ഏതൊരു കാര്യവും ഭർത്താവിനോട് തുറന്നു പറയുന്നവളാ നീയല്ലേ?
അതെ മാഡം.
നിങ്ങൾക്കിടയിൽ രഹസ്യങ്ങളില്ല അല്ലേ?
ഇല്ല മാഡം.
എന്നാ ആദ്യമായിട്ടൊരു രഹസ്യം ഉണ്ടാവണം. ഇന്നിവിടെ നടന്ന കാര്യങ്ങൾ, നടന്ന സംഭവങ്ങൾ, അത് നിന്റെ മനസ്സിൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഭർത്താവിനോട് പോലും പറയരുത്. പറയരുത്. പറയരുതെന്ന് പറഞ്ഞാ പറയരുത്. ഇത് നിങ്ങൾ രണ്ടുപേരും ബാധിക്കാത്ത കാര്യമായതുകൊണ്ട് വ്യക്തിപരമായ കാര്യങ്ങൾ മറച്ചുവെച്ചു എന്നുള്ള തോന്നലും നിനക്ക് വേണ്ട. പറയില്ലല്ലോ?
ഇല്ല മാഡം.
എന്നാ താലി തൊട്ട് സത്യം ചെയ്. ഭർത്താവിനെ അത്രയ്ക്കും സ്നേഹിക്കുന്നവളാ നീന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ താലി തൊട്ട് ചെയ്യുന്ന സത്യത്തിനപ്പുറം മറ്റൊരു ഉറപ്പും എനിക്ക് സമാധാനം തരില്ല. സത്യം ചെയ്.
മാഡം,
ഇത്രയും ശക്തമായ ഒരു ഉറപ്പുണ്ടെങ്കിലേ ഒരു സാഹചര്യത്തിലും ഈ രഹസ്യം പുറത്തു പോവാതിരിക്കാൻ നിനക്കും ഒരു തോന്നലുണ്ടാവും. സത്യം ചെയ് ദേവിക. ആ തളർന്നു കിടക്കുന്ന എന്റെ മോനോട് നീ കാണിക്കുന്ന ഒരു നീതിയും ദയയുമായിരിക്കും ഈ സത്യം ചെയ്യല്. ഞാൻ പറഞ്ഞതനുസരിക്കാത്തതിന്റെ കാരണമാ നീ അവനെ കണ്ടത്. അനുസരണ കേടിനൊരു പ്രായശ്ചിത്തമാണ് ഈ സത്യം ചെയ്യലെന്ന് നീ വിചാരിച്ചാ മതി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.